ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വൈകുന്നേരത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളടങ്ങിയ ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ കണ്ട് എല്ലാ കൂട്ടുകാരും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് പോകാം. കുഞ്ഞപ്പ നല്ല പഠിത്തത്തിലാണ് കേട്ടോ.
An organism has certain peculiarities that in to live in its dwelling place.
നാളെ ഇംഗ്ലീഷിൻ്റെ എക്സാം, മലയാളത്തിൻ്റെ G K, E V S, അങ്ങനെ കുറേ എക്സാം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പഠിക്കുകയാണ്.
This is called adaptation. An organism.
അപ്പോൾ ഇങ്ങോട്ട് നല്ല മഴയാണ് കേട്ടോ. നല്ല അടിപൊളി മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ചെറിയ വെയിലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ദാ നല്ല മഴയാണ്. ആ അടിപൊളി അടിപൊളി, നല്ല രസം മഴയത്ത് ഇങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചിരിക്കാനായിട്ട്. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇന്ന് പറിച്ചു വെച്ച കൊക്കോ പരിപ്പാണേ. ഇത്രയും കൊക്കോ പരിപ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് ഇന്ന് ചേട്ടൻ കടയിൽ കൊടുക്കാൻ നോക്കുകയാണേ.
ഇത് വട്ടടയ്ക്ക, കൊട്ടടയ്ക്ക,
ഏ അടയ്ക്ക,
അടയ്ക്ക ഉണങ്ങി
ഇതാണ് അടയ്ക്ക. അടയ്ക്ക കണ്ടോ? അടയ്ക്ക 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 ഉണങ്ങിയതല്ലേ?
കൊട്ടടയ്ക്ക എന്ന് പറയാൻ.
എന്നാ കൊട്ടടയ്ക്കയോ? നിങ്ങൾ അടയ്ക്കാന്നൊക്കെ പറഞ്ഞു.
ആ കൂടെ
ഉം എന്നാ പിടിച്ചോ പിടിച്ചോ. വാവച്ചിതാ ഒന്നും പഠിക്കാണ്ട് ചുമ്മാ കറങ്ങി നടക്കാണ്.
ഞാൻ പഠിച്ചതാട്ടോ.
ആ പഠിച്ചു പഠിച്ചു. ഇതാ ഉണ്ണി, ഇത് ഞങ്ങളുടെ ഉണ്ണിക്കുട്ടൻ. അയ്യോ എന്തൊരു ചിരി.
ആ, അത് വെള്ളം പറിച്ചേ. അയ്യോ അയ്യോ.
അയ്യോ. അപ്പൊ ഇതൊക്കെ ആയിട്ട് ചേട്ടൻ കടയിൽ പോവാണ് കേട്ടോ. ഇതൊക്കെ കൊടുത്തിട്ട് എത്ര കാശ് കിട്ടുമെന്ന് അറിയത്തില്ല.
ബാബേ ബാബേ.
കാശ് കിട്ടുമ്പോ പറഞ്ഞു തരാവേ. ഛേ പറയാവേ. നീ എവിടെ കൊടയൊക്കെ ആയിട്ട്
ഞാൻ പപ്പയോടെ പോവാ
എങ്ങോട്ട്?
പാല് മേടിക്കാൻ.
പാല് മേടിക്കാനോ?
അല്ല, കൊക്കോ കൊടുക്കാൻ, കൊക്കോ കൊടുക്കാൻ.
ആ ഏ നീ പോണ്ട, ഈ മഴയത്ത് പോവണ്ട, പപ്പ മാത്രം പോയാ മതി.
പിന്നെ കൊച്ചിൻ്റെ കൂടെ പോരുന്നുണ്ട്.
വേണ്ട വേണ്ട, നീ പോവണ്ട.
ഞാൻ പോവും.
ഞാൻ ഭയങ്കര മഴയാ നോക്ക്. ഈ മഴയത്ത് എന്തിനാ നീ പോന്നേ? അകത്തരു അകത്തരു.
ഇല്ല ഇല്ല ഇല്ല.
വാവച്ചി വാവച്ചി നല്ല മഴയാ, പോവണ്ടടി.
അമ്മ അമ്മേടെ വാക്ക് പറ.
നീ എവിടെ ഈ കസേരയും കൊണ്ടൊക്കെ ത- തെന്നി വീഴാനാണോ നീക്കി വന്നേ? ഇങ്ങ് ബാ, ഇങ്ങോട്ട് വാ.
രണ്ടു പേരെ കൊടയുണ്ടോ?
അപ്പൊ രണ്ടാളും കൂടെ കടയിൽ പോവാൻ നോക്കുവാണ് കേട്ടോ. വാവയുടെ പറഞ്ഞ വാവ അനുസരിക്കുന്നില്ല. ഈ മഴയത്തിന് പോയി നനഞ്ഞു വരട്ടെ. ഇനി റോഡിൽ കൂടെ നടക്കാൻ ഭയങ്കര പാടായിരിക്കും കേട്ടോ. കാരണം ഭയങ്കര ചെളിവെള്ളമൊക്കെ അല്ലേ. അപ്പൊ കേറി വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാലൊക്കെ തെന്നി പോകും കേട്ടോ. നമ്മുടെ ആ ഭാഗത്ത് റോഡിന്റെ ഭാഗത്ത് നല്ല തെന്നലുണ്ട്. ഇനി മഴ ഇച്ചിരി മാറിയിട്ട് വേണം ഇനി കുമ്മായൊക്കെ ഇടാനായി. ഉണ്ണിക്കുട്ടൻ എന്നെ എന്നാ വിളിച്ചോണ്ടിരിപ്പുണ്ട്, അവനും കൂടെ മുറ്റത്തേക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞു. ഞാൻ കൊടയൊക്കെ ചൂട്ടിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും അവൻ വിചാരിച്ചു ഞാൻ എവിടെ ടാറ്റ പോകുന്നാന്ന് വിചാരിച്ചത്. അവനവിടെ നോക്കുന്നുണ്ട് കേട്ടോ. ഉണ്ണിക്കുട്ടാ ഉണ്ണിക്കുട്ടാ നോക്കിക്കേ, മഞ്ഞൊക്കെ മൂടി നല്ല അടിപൊളി വ്യൂ, അടിപൊളി തന്നെ. അപ്പൊ എൻ്റെ കാലൊക്കെ ചെളിയായി. ഞാൻ എൻ്റെ കാല് ദേ ഈ വെള്ളത്തിൽ നിന്ന് കാലെഴുകട്ടെ. നമ്മുടെ റോഡിലെ ചെളിവെള്ളം കാണിക്കാനായിട്ട് ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയതേ. അവിടെ മണ്ണിടിഞ്ഞ് വീഴും. ഇപ്പൊ ഒരു ഒരാഴ്ച ഇപ്പം കണ്ടിന്യൂസ് മഴയായിട്ട് പെയ്യുവാണെങ്കിൽ നമ്മുടെ അവിടെയൊക്കെ മണ്ണിടിയുന്ന സ്ഥലമാണ്. അതൊക്കെ ഇടിഞ്ഞ് റോഡിലെ സൈഡിലോട്ട് വീണ് ചെളിയൊക്കെ വന്ന് കണ്ടോ ഇതുപോലെയൊക്കെ ആകും.
അമ്മ എന്നാ ചെയ്ത അമ്മ?
അമ്മ ഉണ്ണിക്കുട്ടനെ കുളിക്കാൻ വേണ്ടി വെള്ളം അടുപ്പത്ത് വെക്കണ്ടേ, അത് നോക്കുവാണ്.
ആ ഉം ഉം
അത് കഴിഞ്ഞിട്ട് വേണം ഇനി കഞ്ഞിക്കുള്ള വെള്ളമൊക്കെ ഒന്ന് അടുപ്പത്ത് വെക്കണം, ചോറ് വെക്കണം.
ഉം.
കൊക്കോ പരിപ്പും അടയ്ക്കൊക്കെ കൊടുത്തിട്ട് ഇതാ വന്നേക്കുന്നു.
അച്ചപ്പം, ബിസ്ക്കറ്റ്.
ആ ആ കിട്ടിയ പൈസക്ക് ഇത് അച്ചപ്പം ബിസ്ക്കറ്റും വേണ്ടി വന്നിട്ടുണ്ട്.
ഇവളെന്തിനാ വന്നേന്നറിയാവോ? മുട്ട. ഇവളെന്തിനാ വന്നേന്നറിയാവോ?
ആ
ഇവളുടെ കൂട്ടുകാർക്ക് നാളെ മുട്ടായി കൊടുക്കണമെന്ന് പറഞ്ഞു.
എന്തേ കൂട്ടുകാരിക്ക് എന്നാ പ്രത്യേകത? മെലഡി മെലഡി എനിക്കിഷ്ടമാണ്.
അയ്യോ,
ഡയറി മിൽക്ക് മേടിച്ച്
എന്നാ ഉണ്ണീസേ, ഇത് രണ്ടെണ്ണം കുഞ്ഞിന് ചേച്ചിക്ക് പറ്റി.
മേടിച്ചതാ.
ഇത് ബാഗ് വെച്ചോ കേട്ടോ. ഇത് ഒരെണ്ണം കൂടി ഉണ്ണിക്കൊട്ടുന്നേ ചേട്ടാ.
അവളുടെ ബർത്ത്ഡേ ആണോ?
അവരെന്താ ബെറ്റ് വെച്ചാണ്?
ഓ, അവര് രണ്ടാളും ബെറ്റ് വെച്ചതാണ്. ബെറ്റ് വെച്ചതിന് വാവ തോറ്റുപോയി. വാവയ്ക്ക് മിഠായി അങ്ങോട്ട് കൊടുക്കണം.
ഞാൻ വാവയല്ല, ഞാൻ കുരുമണിയാ.
ഇത് കുഞ്ഞൻ കുരുമണി. എത്ര കിട്ടി? അടയ്ക്കൊക്കെ എത്ര രൂപ കിട്ടി?
അടയ്ക്ക് എത്രയാ?
ഏ, ഓർമ്മയില്ലേ?
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപയുടെ അടയ്ക്ക, മുന്നൂറ്റി പത്ത് രൂപ. കൊക്കോ നൂറ്ററുപത് രൂപ, നാനൂറ്റി
ഇതാ ഇത് അടയ്ക്കയുടെ വില. ഇത് കൊക്കോ കൊക്കോ പരിപ്പിൻ്റെ വില.
ഇത് കൊക്കോ നാനൂറ്റി മുപ്പത്തിരണ്ട് രൂപ. മൊത്തം നൂറ്ററുപത് രൂപ രണ്ട് കിലോ.
കൊക്കോ പരിപ്പിന് വില കൂടുതലല്ലേ?
എഴുന്നൂറ്റി ഇരുപത്താറ്. അടയ്ക്ക് മുന്നൂറ്റി പത്തുണ്ട്,
അമ്മ അമ്മ ഞാനും ഉണ്ണിയും കൂടെ ഇല്ല അമ്മ ഒളിച്ച സാത്തി ഒളിച്ചാണേ.
മുന്നൂറ്റി പത്താ.
ഞാൻ വാതിലിന്റെ പുറകെ ഒളിച്ചിരുന്നു.
അപ്പോൾ എഴുന്നൂറ്റി ഇരുപത്താറ് രൂപ കിട്ടി. അതിലൊരു പലഹാരമൊക്കെ മേടിച്ചതിന് എത്ര രൂപ ചിലവായി?
ഞാൻ പൊട്ടിച്ചോ?
അതൊക്കെ കഴിഞ്ഞാൽ ബാക്കി പത്ത് അഞ്ഞൂറ് രൂപ കിട്ടും.
ആ, അഞ്ഞൂറ് രൂപ ബാക്കിയിട്ട്. അത് മതിയല്ലേ കുഞ്ഞാ?
ഈ ചില്ലറ പൈസ ഇങ്ങോട്ട് കൊടുക്കുക, ചില്ലറ പൈസ കൊടുക്കരുത് കേട്ടോ, കൊടുക്കരുതേ.
കൊച്ചിന് പൊട്ടിച്ചു കൊടുക്കും മിഠായി.
അത് തൊണ്ടേപ്പ കാണാം കേട്ടോ.
എന്നാ ഇന്നാ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വിശേഷങ്ങൾ വലിയ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ വൈകുന്നേരം ചോറാണ് കഴിക്കുന്നത്. അപ്പോൾ അരിയൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ട്. പിന്നെ ചോറിന് കറി വെക്കുന്നത് ഉണക്കമീനാണ് കേട്ടോ. ഉണക്കമീൻ ഒന്നെങ്കിൽ കറി വെക്കുക, അല്ലെങ്കിൽ ഉണക്കമീൻ വറുക്കും കേട്ടോ. പിന്നെ പിള്ളേരെ കുറച്ച് പഠിപ്പിക്കാനുണ്ട്. നാളെ ക്വിസ് കോമ്പറ്റീഷനാണ്, രണ്ട് പേർക്കുണ്ട് കേട്ടോ. അപ്പോൾ നാളെ വായനാ ദിനത്തിൻ്റെ ആയതുകൊണ്ട് ക്വിസ് മത്സരമൊക്കെ നടക്കുന്നുണ്ട് സ്കൂളിൽ.
ഞാൻ പഠിച്ചു.
അപ്പോൾ അതൊക്കെ പഠിപ്പിച്ചു കൊടുക്കാനുണ്ട്, പ്രസംഗം പഠിപ്പിച്ചു കൊടുക്കാനുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ വൈകുന്നേരം ചെയ്യാനുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് തലേ നോക്കണത്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ കൊടുത്തോളൂ, ഗുഡ് നൈറ്റും പറഞ്ഞോളൂ.
അപ്പല്ലേ ടാറ്റാ, ഗുഡ് നൈറ്റ്. നാളത്തേക്കുള്ള ഗുഡ് മോർണിംഗ് കൂടെ ഇരിക്കട്ടെ.
<laughs>